യൂസഫ് അലിയേക്കാൾ സിപിഐക്ക് വലുത് നെൽവയലുകളാണ്. എം.എ. യൂസഫ് അലിക്കെതിരെ സിപിഐ സംസ്ഥാന നേതൃത്വം. നമ്മൾ കൊയ്യും വയലെല്ലാം നമ്മുടേതാകും പൈങ്കിളിയെ എന്നാണ് സിപിഐ ഇപ്പോഴും വിശ്വസിക്കുന്നത്. നെൽവയൽ സംരക്ഷിക്കാൻ നിയമം കൊണ്ടുവന്നത് പോലും സിപിഐ ആണെന്ന നിലപാടിലാണ് പാർട്ടി. ഈ വിഷയം ഇപ്പോൾ സിപിഐ ഓർക്കാൻ കാരണക്കാരൻ ലുലു ഗ്രൂപ്പ് മേധാവി എം.എ. യൂസഫ് അലിയാണ്. ആയിരങ്ങൾക്ക് തൊഴിൽ ലഭിക്കുമായിരുന്ന തൃശൂരിലെ ലുലു മാളിന്റെ നിർമ്മാണം ഒരു രാഷ്ട്രീയ പാർട്ടി കാരണം നിർത്തിവച്ചിരിക്കുകയാണെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. ഏത് രാഷ്ട്രീയ പാർട്ടിയാണെന്ന് യൂസഫ് അലി വ്യക്തമാക്കിയില്ലെങ്കിലും തൊട്ടടുത്ത ദിവസം തന്നെ സിപിഐക്കാരനായ പരാതിക്കാരൻ സ്വയം രംഗത്ത് വന്നതോടെയാണ് ലുലു തൃശൂരിൽ വരാതിരിക്കാനുള്ള കാരണക്കാരായ പാർട്ടി ഏതാണെന്ന് പൊതുസമൂഹത്തിന് വ്യക്തമായത്. തൃശൂരിൽ ലുലുമാൾ ഉയരാൻ വൈകുന്നത് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഇടപെടൽ കാരണമാണെന്ന് ലുലു ഗ്രൂപ്പ് ചെയർമാൻ എം.എ. യൂസഫ് അലി പറഞ്ഞത് സംസ്ഥാനത്ത് ചർച്ചയായിരുന്നു. 2.5 വർഷം മുമ്പ് പ്രവർത്തനം ആരംഭിക്കേണ്ട മാളിന്റെ തുടർ പ്രവർത്തനവുമായി മുന്നോട്ടു പോകാൻ കഴിയാത്തത് ഒരു രാഷ്ട്രീയ പാർട്ടിയിലുള്ള ആൾ അനാവശ്യമായ കേസുമായി മുന്നോട്ടു പോകുന്നതിനാലാണെന്നും 3000 പേർക്ക് ജോലി ലഭിക്കേണ്ട വലിയ പ്രൊജക്ടാണ് തൃശൂരിലെ ലുലു ഷോപ്പിംഗ് മാളിലൂടെ മുന്നോട്ട് വെച്ചതെന്നുമായിരുന്നു യൂസഫ് അലി പറഞ്ഞത്. തൃശൂർ ചിയാരയത്ത് തൃശൂർ മാനേജ്മെന്റ് അസോസിയേഷൻ ആസ്ഥാന മന്ദിരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുമ്പോഴാണ് അദ്ദേഹം ഇത് പറഞ്ഞത്. മാൾ നിർമ്മിക്കാൻ സ്ഥലമേറ്റെടുത്ത് പ്രവർത്തനം തുടങ്ങിയ ഘട്ടത്തിലാണ് ലുലുവിനെതിരെ കേസ് കൊടുത്തത്. ഇപ്പോഴും ആ കേസ് ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്. 2.5 വർഷമായി ആ കേസ് മുന്നോട്ടു പോവുകയാണ്. ഈ രാജ്യത്ത് ബിസിനസ് സംരംഭം മുന്നോട്ടു പോകണമെങ്കിൽ പലതരത്തിലുള്ള പ്രതിസന്ധികളെ അഭിമുഖീകരിക്കേണ്ടി വരുമെന്നും ആ തടസ്സങ്ങൾ മാറിയാൽ തൃശൂരിൽ ലുലുവിന്റെ മാളെത്തുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിരുന്നു. രാജ്യത്ത് സംരംഭകർ നേരിടുന്ന വെല്ലുവിളികൾ തുറന്നു പറഞ്ഞതാണ് യൂസഫ് അലിയുടെ വാക്കുകൾ ചർച്ചയാകാൻ കാരണം. തൃശൂരിലെ ലുലു മാളിനെതിരെ പരാതി നൽകിയത് വ്യക്തിപരമായെന്ന് വിശദീകരിച്ചുകൊണ്ടാണ് തൊട്ടടുത്ത ദിവസം സിപിഐ നേതാവ് രംഗത്ത് വന്നത്. സിപിഐ വരന്തരപ്പള്ളി മുൻ ലോക്കൽ സെക്രട്ടറി ടി.എൻ. മുകുന്ദനായിരുന്നു ആ പരാതിക്കാരൻ. പരാതി നൽകിയത് വ്യക്തിപരമായാണെന്നും പാർട്ടിക്കതിൽ പങ്കില്ല എന്നുമായിരുന്നു അദ്ദേഹത്തിന്റെ വിശദീകരണം. നെൽവയൽ പരിവർത്തനപ്പെടുത്തിയതിനെതിരെയാണ് പരാതി നൽകിയതെന്നും സമ്പന്നനും സാധാരണക്കാരനും ഒരേ നീതി വേണമെന്ന് കരുതിയാണ് കേസ് നടത്തുന്നതെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഹൈക്കോടതിയിൽ വാദം പൂർത്തിയായി വിധി പറയാനായി വെച്ചിരിക്കുകയാണ് കേസ് ഇപ്പോഴെന്നും മുകുന്ദൻ പറഞ്ഞു. 2001 മുതൽ 2005 വരെ കൊടകര ബ്ലോക്ക് പഞ്ചായത്ത് അംഗവും അവസാന 18 മാസം പ്രസിഡന്റുമായിരുന്നു മുകുന്ദൻ. നിലവിൽ സിപിഐ ലോക്കൽ കമ്മിറ്റി അംഗമാണ്. അഖിലേന്ത്യാ കിസാൻ സഭ തൃശൂർ ജില്ലാ കമ്മിറ്റി അംഗവും പുതുക്കാട് മണ്ഡലം സെക്രട്ടറിയുമാണ്. എന്നാൽ ടി.എൻ. മുകുന്ദനെ പിന്തുണച്ചുകൊണ്ട് സിപിഐ സംസ്ഥാന കമ്മിറ്റി രംഗത്ത് വന്നതായാണ് പുതിയ വാർത്ത. ലുലു ഗ്രൂപ്പ് മേധാവി എം.എ. യൂസഫ് അലിയുടെ ആരോപണത്തിൽ കഴമ്പില്ലെന്ന് സിപിഐ സംസ്ഥാന കൗൺസിൽ യോഗം വിലയിരുത്തി. നെൽവയൽ സംരക്ഷണം പാർട്ടി നയമാണെന്നും നെൽവയൽ സംരക്ഷണ നിയമനിർമ്മാണത്തിന് ചുക്കാൻ പിടിച്ചത് സിപിഐ ആണെന്നും ബിനോയ് വിശ്വം വ്യക്തമാക്കി. ഈ നിലപാടിൽ വെള്ളം ചേർക്കാനാവില്ലെന്ന് സിപിഐ സംസ്ഥാന കൗൺസിൽ യോഗത്തിലും അഭിപ്രായമുയർന്നു.
നെൽവയൽ നികത്തരുത് എന്ന് തന്നെയാണ് 140 ന്യൂസ് പൊളിറ്റിക്സിന്റെ അഭിപ്രായം. എന്നാൽ ഇവിടെ CPIയോട് ഒരു ചോദ്യം കൂടി ഉന്നയിക്കാൻ ആഗ്രഹിക്കുകയാണ്. പാടത്ത് പണിയെടുക്കുന്ന ആളുകളെ കിട്ടാത്ത ഈ കാലത്ത് 3000 പേർക്ക് തൊഴിൽ കിട്ടുമായിരുന്ന ഒരു സംരംഭം തടസ്സപ്പെടുത്തിയത് ന്യായീകരിക്കാൻ കഴിയുമോ? സഖാക്കളുടെ അനുമതിയോടെ തന്നെ എത്രയോ ഏക്കർ പാടങ്ങൾ നികത്തപ്പെടുന്നുണ്ട്. പിന്നെ എന്തിനാണ് ലുലുവിന്റെ കാര്യത്തിൽ ഒരു നയവ്യത്യാസം? മുകുന്ദൻ പറഞ്ഞതുപോലെ സമ്പന്നനും സാധാരണക്കാരനും ഒരേ നീതി വേണം. നികത്താൻ പാടില്ലെങ്കിൽ ആരും നികത്താൻ അനുവദിക്കരുത്. അല്ലാതെ ഒരുപാട് കുടുംബങ്ങളുടെ അടുപ്പ് പുകയുമായിരുന്ന ഒരു പദ്ധതിക്ക് എതിരെ ആവരുതായിരുന്നു പാർട്ടി നയം.